യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. രാജാതിരാജാവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിപ്പ സർവ്വകൃപാലുവായിരിക്കുന്ന ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കി തന്ന അവസരത്തിനായി നന്ദി പറയുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിൽ നാം ആയിരുന്നിടത്തൊക്കെയും ദൈവം നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട്, ദൈവത്തിന്റെ കരുതലിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ കഴിവല്ല, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ വിശ്വസ്തത ഒന്നു മാത്രമാകയ നന്ദിയോടെ കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കുക. ഈ പകൽക്കാലവും ദൈവം നമ്മെ വഴി നടത്തുവാൻ ശക്തനായി നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവിന്റെ കരം പിടിച്ച് മുന്നേറാം. സർവശക്തനായ ദൈവം നമ്മെ ഒരു നാളും കൈവിടുകയില്ല. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. പ്രിയ ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ പറയട്ടെ, പ്രാർത്ഥിക്കുന്നവൻ പ്രതികൂലങ്ങളെ ജയിക്കും. സ്തോത്ര, ഹല്ലേലൂയ. അതേ സ്തോത്ര, പ്രതികൂലങ്ങളെ കണ്ട് പിന്മാറിപ്പോകല. പ്രതികൂലങ്ങളെ കണ്ട് അതേ സ്തോത്ര പ്രാർത്ഥിക്കുന്നവന്റെ ജീവിതത്തിനകത്ത് ദൈവം വൻ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, പ്രശ്നങ്ങൾ കാണും, പ്രതികൂലങ്ങൾ കാണും, പ്രയാസങ്ങൾ കാണുമായിരിക്കാം. ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ പ്രാർത്ഥന, ദൈനംദിനമുള്ള പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതെ നാം സൂക്ഷിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, പ്രാർത്ഥനയുടെ കിളിവാതിലുകൾ അടയാതെ നാം സൂക്ഷിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഈ പകൽക്കാലം ചിലതിനെ നാം ജയിക്കുവാനായിട്ട് ഇടയായിത്തീരും. നമ്മുടെ മുമ്പിൽ കടിച്ചു കീറുവാൻ നിൽക്കുന്ന ചിലതിന്റെ വായികളെ ദൈവം അടയ്ക്കുവാനായിട്ട് ഇടയായിത്തീരും. ഒരു കേടും പറ്റാതെ വണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മെ കാത്ത് സൂക്ഷിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, പ്രാർത്ഥിക്കുന്നവൻ പ്രതികൂലങ്ങളെ ജയിക്കും. ഹല്ലേലൂയ. ദാനിയേലിന്റെ പുസ്തകം 6-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ 10-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു: എന്ന രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞപ്പോ അവൻ വീട്ടിൽ ചെന്നു. അവന്റെ മാളിക മുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു. താൻ മുൻപേ ചെയ്തു വരുന്നത് പോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിച്ചു സ്തോത്രം ചെയ്തു. ആമേൻ, സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ ഭാഗം നമുക്ക് ഒത്തിരി സുപരിചിതമായ ഭാഗമാണ്. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, എന്ന രേഖ എഴുതിയിരിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോ ദാനിയേൽ അറിഞ്ഞ ഒരു കാര്യമുണ്ട്. സ്തോത്രം. ആ രേഖയെ തിരുത്തേണ്ടതിനു വേണ്ടി രേഖ എഴുതിയതായി രാജാവിനെ ചെന്ന് സമീപിക്കുന്ന ഒരു ദാനിയേലിനല്ല കാണുവാൻ സാധിക്കുന്ന.
രാജാവിനെ കൊണ്ട് മൈൻഡിനെ ചേഞ്ച് ചെയ്യിപ്പിക്കുവാനായിട്ട് സ്വാധീനമുള്ള ആരെങ്കിലും അല്ല ചെന്ന് ദാനിയേൽ കാണുവാനായിട്ട് ഇടയായിത്തീർന്നത്. ദാനിയേൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. രാജാവിന്റെ ഹൃദയത്തെ നീർത്തോട് കണക്കെ മാറ്റുവാൻ കഴിയുന്ന, ഏത് രാജകൽപ്പനയെ മാറ്റുവാൻ കഴിയുന്ന, ഏത് വിധികളെ മാറ്റി ന്യായം വിധിപ്പാൻ കഴിയുന്ന, അതേ ഒരു ജഡ്ജിയായിരിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ മുമ്പാകെ താൻ ചെയ്തു വരുന്നത് പോലെ മുട്ടുമടക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറായപ്പോ തനിക്കു വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോ ആരുടെയെങ്കിലും മുമ്പിൽ ചെന്ന് മുട്ടുമടക്കിയല്ല, നിന്റെ വിഷയത്തിന് പരിഹാരം തരുവാൻ കഴിയുന്ന, നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ മുമ്പാകെ നീ മുട്ടുമടക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ നീ ലോകത്തിന്റെ മുമ്പാകെ ദൈവം മുട്ടുമടക്കുവാൻ അനുവദിക്കത്തില്ല. നീ മനുഷ്യരുടെ മുമ്പാകെ ചെന്ന് മുട്ടുമടക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിനക്ക് വേണ്ടി ന്യായം വിധിക്കുന്ന, നിനക്ക് വേണ്ടി ചിലതിന്റെ വായ അടപ്പാൻ കഴിയുന്ന സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി ചലിക്കുവാനായിട്ടിടയായിത്തീരും. പ്രിയ ദൈവമക്കളെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ ദാനിയേലിനെതിരായ രേഖ എഴുതി എന്നറിയുവാനായിട്ട് ഇടയായി തീർന്നപ്പോ താൻ ദിവസം ചെയ്യുന്നത് പോലെ പ്രാർത്ഥിക്കേണ്ടതിനു വേണ്ടി താൻ വീട്ടിൽ വന്ന് തന്റെ പ്രാർത്ഥനാ റൂമിലേക്ക് കയറുന്ന ഒരു അനുഭവം കാണുവാൻ സാധിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, സ്തോത്രം, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോ പ്രാർത്ഥനയുടെ ലൈഫിനെ നാം വ്യതിചലിപ്പിക്കുവാൻ വിട്ടുകൊടുക്കരുത്. സ്തോത്രം, ഹല്ലേലൂയ. അതേ സ്തോത്രം, രാജാവിന്റെ കൽപ്പന ദാനിയേലിനെ അധൈര്യപ്പെടുത്തുകയോ തന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്ത വരുത്തുവാൻ അല്ലെങ്കിൽ മാറിക്കളയുവാനോ ഇടയാക്കാത്ത വണ്ണം താൻ തന്റെ പ്രാർത്ഥന ലൈഫിനെ നിരന്തരമായിട്ട് എന്ത് ചെയ്യുന്നു, നിലനിർത്തുവാൻ കഴിഞ്ഞു. അതാണ് ദാനിയേലിന്റെ ജീവിതത്തിലെ വിജയരഹസ്യമെന്ന് പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടുവാൻ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. അധൈര്യപ്പെട്ടു പോകുകയല്ല ചെയ്തത്, തന്റെ പ്രാർത്ഥനയെ വ്യതിചലിപ്പിക്കുക അല്ല അവിടെ ചെയ്തതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവന്റെ കിളിവാതിലുകൾ ഒരിക്കൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ദേവാലയം സ്ഥിതി ചെയ്ത യെരൂശലേമിന്റെ നേരെ തുറന്നിരുന്നു. സ്തോത്രം. അപകടം അറിഞ്ഞിട്ടും തന്റെ മുമ്പിൽ വരാൻ പോകുന്ന ആ പ്രതികൂലത്തെ അറിഞ്ഞിട്ടും താൻ എന്ത് ചെയ്യുന്നു? തന്റെ ആവശ്യത്തെ ദൈവത്തിന്റെ മുമ്പാകെ അറിയിക്കുന്ന നിന്ന് താൻ മാറുവാനായിട്ട് ഇടയായി തീർന്നില്ല. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്കെതിരെ ലേഖനത്തിൽ എഴുതിയത്, ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട, എല്ലാറ്റിലും പ്രാർത്ഥനയിലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കുക എത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ നിലവുകളെ ക്രിസ്തുവേശുവിങ്കിൽ കാക്കുവാനായിട്ടിടയായിത്തീരും. പ്രിയദൈവമക്കളെ, അവിടെ കാണുവാൻ സാധിക്കുന്നു ദാനിയേലിന്റെ പ്രാർത്ഥന ലൈഫിന് യാതൊരു ചേഞ്ച് വരാതെ ദാനിയേൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. ദൈവത്തോട് അടുത്ത് വരുവാനായിട്ട് ഇടയായി തീർന്നപ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ദാനിയേലിന് വേണ്ടി ദൈവം പ്രവർത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, സ്തോത്രം, പ്രശ്നങ്ങൾ കടന്നു വരാം, പ്രതികൂലങ്ങൾ കടന്നു വരാം, പക്ഷേ നിന്റെ പ്രാർത്ഥന ലൈഫിനെ നീ വ്യതിചലിപ്പിച്ച് കളയരുത്. സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പ്രതികൂലത്തിന്റെ മധ്യത്തിൽ, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിൽ അടച്ചു കളഞ്ഞ ചില പ്രാർത്ഥനയുടെ വാതിലുകളെ ഈ പ്രഭാതത്തിൽ നീ തുറക്കുവാൻ തയ്യാറാക്കുക. സ്തോത്രം, ഹല്ലേലൂയ. ഇനി പ്രാർത്ഥിച്ചിട്ടും വിടുതലില്ല, ഇനി പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല എന്ന് പറഞ്ഞ് നിന്നെ കൊണ്ട് കൊട്ടി അടപ്പിച്ചു കളഞ്ഞ ചില പ്രാർത്ഥനയുടെ വാതിലുകൾ ഈ പ്രഭാതത്തിൽ നീ തുറക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ അടയ്ക്കേണ്ട വായികളെ ദൈവം അടയ്ക്കുവാനായിട്ട് ഇടയായിത്തീരാ. നിനക്ക് വേണ്ടി കർത്താവിന്റെ ദൂതനെ ദൈവം ഇറക്കി, ഹല്ലേലൂയ, ചില ജീവിതങ്ങളെ ശാന്തമാക്കുവാനായിട്ട് ഇടയായിത്തീരും. പ്രശ്നങ്ങൾ കണ്ട് നീ പതറിപ്പോകണ്ട. ഇന്ന് നിന്റെ മുമ്പിൽ നിൽക്കുന്ന വെല്ലുവിളികൾ വലുതായിരിക്കാം, പ്രതികൂലങ്ങൾ വലുതായിരിക്കാം. പക്ഷെ പ്രിയ ദൈവ പൈതലേ, നീ ദൈവസന്നിധിയിൽ ഒന്ന് മുട്ടുമടക്കിയിട്ട് പലരെയും മാറി മാറി ഫോൺ വിളിച്ച് റെക്കമെൻഡേഷന് വേണ്ടി നിൽക്കാതെ നിനക്ക് വേണ്ടി റെക്കമെൻഡേഷൻ ചെയ്യുവാൻ കഴിയുന്ന, നിനക്ക് വേണ്ടി ചിലതിന്റെ സ്വഭാവത്തെ ചേഞ്ച് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ മുമ്പാകെ നീ മുട്ടുമടക്കി പ്രാർത്ഥിച്ചിട്ട് നീ എഴുന്നേറ്റ് പോകുവാൻ തയ്യാറാക്കുന്നു വെക്ക്. അതേ സ്തോത്രം, ഒരിക്കലും പിന്മാറുകയില്ല എന്ന് പറഞ്ഞ് നിനക്കെതിരെ കടിച്ചു കീറാൻ നിൽക്കുന്ന ചിലതിന്റെ വായികളെ ദൈവം അടപ്പിക്കുവാനായിട്ട് ഇടയത്തിര, ചിലത് ശാന്തമായി തീരുവാനായിട്ട് ഇടയത്തിര. ആ ഒരു പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വരാതോണ ചില മനസ്സുകളെ ദൈവം തമ്മിൽ ചേഞ്ച് ചെയ്യിപ്പിക്കുവാനായിട്ട് ഇടയത്തിരും. ഹല്ലേലൂയ. ദാനിയേൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദാനിയേലിന്റെ പ്രാർത്ഥനയുടെ അകത്ത് നടന്ന അനുഭവങ്ങൾ കാണുവാൻ സാധിക്കുന്നു. രാജാവ് എഴുതിയതായ മുദ്ര എഴുതി വെച്ച രാജാവിന്റെ ഉറക്കം മാറ്റിക്കൊണ്ട് രേഖ എഴുതിയതായ രാജാവ് തന്നെ ദാനിയേലിനു വേണ്ടി ഉപവസിക്കുന്ന രാത്രി ദൈവം വെളിപ്പെടുത്തുവാനായിട്ടിടയായി തീർന്നു. ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, സ്തോത്രം, നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ നിനക്കെതിരെ ആരൊക്കെ ചലിക്കുവാൻ തയ്യാറായി അവരുടെ ഉറക്കത്തെ കെടുത്തിക്കൊണ്ട് അവർ നിനക്ക് വേണ്ടി ഉപവസിക്കുന്ന നാളുകളെ ദൈവം നിന്റെ മുമ്പാകെ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഉറക്കമില്ലാത്ത രാജാവ് പ്രഭാതത്തിൽ കടന്നു വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ? ഹല്ലേലൂയ. രാജാവിന്റെ മറുപടി ഇതായിരുന്നു, നമുക്ക് കാണുവാൻ സാധിക്കുന്നു. സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതെ ഇരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു. പ്രിയ ദൈവമൈതലേ, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിന് വേണ്ടി ദൈവം തക്ക സമയത്ത് ദൈവം തന്റെ ദൂതനെ അയക്കും. ഹല്ലേലൂയ. എന്തിനു വേണ്ടി? ചിലത് നിനക്ക് കേടുവരുത്താതെ ചിലതിന്റെ വായ്കളെ അടച്ചു കളയേണ്ടതിന്. ഹല്ലേലൂയ.
ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, ചില പ്രാർത്ഥന വാതിലുകൾ അടയ്ക്കപ്പെട്ടുവെങ്കിൽ ചില പ്രാർത്ഥനയുടെ വാതിലുകൾ നീ പ്രഭാതത്തിൽ തുറക്കുവാൻ തയ്യാറാക്ക. അതെ, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ജീവിതത്തിൽ പ്രശ്നങ്ങളാണല്ലോ, പ്രതികൂലങ്ങളാണല്ലോ എന്ന് പറഞ്ഞ് നീ നിരാശ പൂണ്ട് കൊട്ടി അടച്ചു കളഞ്ഞ ചില പ്രാർത്ഥനയുടെ വാതിലുകൾ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, ചിലത് തുറക്കുവാൻ തയ്യാറാക്കാം. ഇവിടെ ദാനിയേൽ എന്ത് ചെയ്തു? തന്റെ പ്രാർത്ഥന വാതിൽ ഒരിക്കലും അടഞ്ഞു പോകുവാൻ ഇടവരുത്തിയില്ല. സ്തോത്രം. അവന് വേണ്ടിയാ ദൈവം അത്ഭുതം പ്രവർത്തിച്ചത്. നാം പറയാറുണ്ട്, അതേ സ്തോത്രം, ദാനിയേലിന് വേണ്ടി സിംഹത്തിന്റെ വായ അടച്ചതായ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന്. പക്ഷേ ദാനിയേൽ ചെയ്ത സ്വഭാവമുണ്ട്. ദാനിയേൽ ദൈവവചനത്തോട് മറുതലിച്ചില്ല. ദൈവവചനത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറായി. താൻ ആരെയാണ് സേവിക്കുന്നതെന്ന് ഉത്തമമായ ബോധ്യത്തോടെ നിന്നുകൊണ്ട് ദാനിയേൽ ചെയ്യുവാൻ തയ്യാറായി. സ്തോത്രം. തന്റെ ആവശ്യത്തെ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കുവാനായിട്ടിടയായി തീർന്നു. ആ ദാവീദിന് വേണ്ടി, ദാനിയേലിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം ചെയ്ത കാര്യമത്രേ, തന്റെ ദൂതനെ അയച്ച് ഒരു കേടും വരുത്താതിരിക്കേണ്ടതിന് സിംഹത്തിന്റെ വായ്കളെ അടച്ചു കളഞ്ഞു. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഈ പ്രഭാതത്തിൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലം കണ്ട്, പ്രതിസന്ധി കണ്ട് നീ നിരാശപ്പെട്ടു പോകണ്ട. നീ പ്രാർത്ഥിച്ചാ മാത്രം മതി. പ്രാർത്ഥിക്കുന്നതിന് മുമ്പിൽ ചിലതിന്റെ വായ്കളെ അടയ്ക്കപ്പെടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, രാജാവ് അത്യന്തം സന്തോഷിച്ചു. ദാനിയേലിനെ ഗുഹയിൽ നിന്ന് കയറ്റുവാൻ കൽപ്പിച്ചു. അവർ ദാനിയേലിനെ ഗുഹയിൽ നിന്ന് കയറ്റി. അവൻ തന്റെ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് അവനൊരു കേടും പറ്റിയതായി കണ്ടില്ല. സ്തോത്ര. ഹല്ലേലൂയ. പ്രിയ മക്കളെ, സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, ചില കേടുകൾ വരേണ്ടതിന് വേണ്ടി നിനക്കെതിരെ സ്തോത്രം ചില നിയമങ്ങൾ എഴുതി കാണുമായിരിക്കാം, ചിലതൊക്കെ നിനക്കെതിരെ കൂട്ടിച്ചേർത്ത് വച്ച് കാണുമായിരിക്കാം. പക്ഷേ നിന്റെ പ്രാർത്ഥന ലൈഫിനെ നീ വ്യതിചലിപ്പിക്കാതെ, നിന്റെ പ്രാർത്ഥനയുടെ കിളിവാതിൽ അടയാതെ വണ്ണം നീ സൂക്ഷിക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ പ്രാർത്ഥിക്കുന്നവൻ പ്രതികൂലങ്ങളെ ജയിക്കും. ഹല്ലേലൂയ. അതേ, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതൽ നിനക്കൊരു ഉറപ്പുണ്ടായിരിക്കണം, നിനക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. അതേ, ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, പ്രാർത്ഥിക്കുന്ന ആർക്കൊക്കെയോ വേണ്ടി ദൈവം തമ്പുരാൻ ചിലതിന്റെ സ്വഭാവത്തെ ചേഞ്ച് ചെയ്യുന്ന പകൽക്കാലം അത്രേ. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി റെക്കമെൻഡേഷൻ ചെയ്യുവാൻ ആരുമില്ലായിരിക്കാം, നിനക്ക് വേണ്ടി സഹായിപ്പാനായിട്ട് ആരുമില്ലായിരിക്കാം. പക്ഷേ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം ദൂതനെ അയക്കും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം ചിലതിന്റെ വായ്കളെ അടപ്പിക്കുവാനായിട്ട് ഇടയായി തീരാ. ആരും സഹായമില്ല എങ്കിൽ നീ പ്രാർത്ഥനയോട് കൂടി ദൈവത്തിനെ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നീ പരാജയപ്പെടാൻ ദൈവം അനുവദിക്കത്തില്ല. നീ ജയിക്കുവാനായിട്ട് ഇടയായി തീരാ. അതെ, നിന്റെ മുമ്പിൽ നിന്ന് ചില പരാജയത്തിന്റെ അനുഭവങ്ങളെ ദൈവത്തമ്പുരാൻ ഈ പകൽക്കാലം പൊട്ടിച്ചു മാറ്റുകയാ. സ്തോത്ര. ഹല്ലേലൂയ.
ദാനിയേൽ ഇവിടെ എന്ത് ചെയ്തു? പരാജയപ്പെട്ടില്ല. തന്റെ പരാജയപ്പെടാൻ ഇടയാക്കാത്തതിന് ഒറ്റ കാരണം തന്റെ ദൈവത്തോടുള്ള ആഴമേറിയ വിശ്വാസവും തന്റെ പ്രാർത്ഥന ലൈഫുമായിരുന്നു. സ്തോത്ര, ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, സ്തോത്രം, നിന്റെ പ്രാർത്ഥന ലൈഫിനെ നീ ചേഞ്ച് വരുത്താതെ ഏത് പ്രതികൂലത്തിന്റെ നടുവിലും നീ പ്രാർത്ഥനയോട് ദൈവത്തിന്റെ സന്നിധിയിൽ നിരന്തരം ആയിരിക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ നീ ചിലതിനെ ജയിച്ച് കയറും. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ ചിലതൊക്കെ പരാജയപ്പെടുവാനായിട്ട് ഇടയായി തീരും. സ്തോത്ര. ഇവിടെ വചനത്തിൽ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു, അതേ നമുക്ക് വേണ്ടി ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. നമുക്കൊരു ജഡ്ജിയുണ്ട്. പ്രിയ ദൈവമക്കളെ, സ്വർഗത്തിൽ നമുക്കൊരു ജഡ്ജിയുണ്ട്. ഹല്ലേലൂയ. ആ കർത്താവിന്റെ സന്നിധി പ്രാർത്ഥിക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ ഇവിടെ ദാനിയേൽ ചെയ്ത ഒറ്റ കാര്യമേ ഉള്ളൂ. തനിക്കെതിരെ രേഖ വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ താൻ എന്ത് ചെയ്തു? മാളിക മുറിയുടെ കിളിവാതിൽ യെരുശലേമിനെ നേരെ തുറന്നിരുന്നു. ആ വാതിൽ അടച്ചു എന്നല്ല. പ്രിയദൈവമക്കളെ, നിന്റെ മുമ്പിൽ വാതിൽ അടയ്ക്കാതെ വേണം, പ്രാർത്ഥനയുടെ വാതിൽ അടയ്ക്കാതെ വേണം നീ എപ്പോഴും തുറന്നു വച്ചുകൊണ്ടിരിക്കാൻ തയ്യാറാക്കണം. അതേ സ്തോത്ര, ഹല്ലേലൂയ. ആ പ്രാർത്ഥനയുടെ വാതിൽ അടയ്ക്കാതെ സൂക്ഷിക്കേണ്ടത് എന്റെയും നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. സ്തോത്ര, ഹല്ലേലൂയ. ആ വാതിലുകൾ അടയപ്പെടുമ്പോൾ ഹല്ലേലൂയ ശത്രു ജയിക്കുവാനായിട്ട് ഇടയായിത്തീരും. പക്ഷേ ഒരു ദൈവ പൈതൽ വിശ്വസിക്കണം, ഹല്ലേലൂയ, എന്റെ ജീവിതത്തിന്റെ ജയത്തിന്റെ രഹസ്യം പ്രാർത്ഥനയാണ്. സ്തോത്ര. പ്രാർത്ഥിക്കുന്നവനെ പിശാചിന് പേടിയാണ്. പ്രിയ ദൈവമക്കളെ, പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ശത്രുവിന് ജയിക്കാനായിട്ട് കഴിയത്തില്ല. ഹല്ലേലൂയ. ഗെത്സമന തോട്ടത്തിൽ നിന്നുകൊണ്ട് അതിവേദനയോടെ കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുവാൻ തയ്യാറായി കഴിഞ്ഞപ്പോ തന്നിൽ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റേണ്ടതിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ദൂതനെ ഇറക്കി തന്നെ ശക്തിപ്പെടുത്തുവാനായിട്ട് ഇടയായി തീർന്നു. തന്റെ ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ ഞാൻ പറയട്ടെ, പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയത്തിന്റെ രഹസ്യം. ഹല്ലേലൂയ. നിന്റെ പ്രാർത്ഥന ലൈഫ് എവിടെയെങ്കിലും മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ 2026 ഞാൻ പറയട്ടെ, നീ ജയിച്ചു കയറണമോ? നിന്റെ പ്രാർത്ഥന ലൈഫിനെ നീ പുതുക്കുവാൻ തയ്യാറാക്ക. നീ എടുത്ത ഉടമ്പടിയിലേക്ക് നീ എപ്പോഴൊക്കെ കിളിവാതിലുകൾ അടുക്കെ ചെന്നിരുന്ന് തുറന്നിരുന്ന കിളിവാതിന്റെ നേരെ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറായോ, അവിടെ നീ ചെന്നിരുന്ന് നിരന്തരം ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറാക്ക. അതുകൊണ്ട് ദാവീദ് പറഞ്ഞത്, ഞാൻ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് എന്റെ ദൈവത്തോട് കരയും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നീ മനുഷ്യരുടെ മുമ്പാകെ ചെന്നിന്ന് കരയണ്ട. നീ ദൈവത്തിന്റെ മുമ്പാകെ ചെന്നിരുന്ന് കരയെ. നീ ദൈവത്തിന്റെ മുമ്പാകെ നിന്റെ ഹൃദയത്തെ പറയേ, നീ ഹൃദയത്തെ പകരെ. നീ ദൈവത്തിന്റെ മുമ്പാകെ നിന്റെ സങ്കടത്തെ ബോധിപ്പിക്കാനായിട്ട് ഇടയായി തീരെ.
അവിടെയാ നിനക്ക് വിടുതൽ, അവിടെയാ നിനക്ക് ജയം ലഭിക്കുവാനായിട്ട് ഇടയായി തീരുന്നത്. സ്തോത്രം. ഇവിടെ ദാവീദ് ചെയ്ത ഒരു ദാനിയേൽ ചെയ്ത ഒറ്റ കാര്യമേ ഉള്ളൂ, തന്റെ കിളിവാതിലുകൾ അടയ്ക്കാതെ വണ്ണം സൂക്ഷിച്ചു. ഹല്ലേലൂയ. അതേ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, ചില കിളിവാതിലുകളെ നാം തുറക്കുവാൻ തയ്യാറാക്ക. പ്രാർത്ഥനയുടെ കിളിവാതിലുകള്, പ്രാർത്ഥനയുടെ കിളിവാതിലുകൾ ദൈവത്തിങ്കിലേക്ക് നിനക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി, അതേ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ആയിരുന്ന കിളിവാതിലുകൾ യേശുവിന്റെ നാമത്തിൽ നീ തുറക്കുവാൻ തയ്യാറാക്ക. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ വിടുതലുകൾ സംഭവിക്കുവാനായിട്ട് ഇടയായിത്തീരും. എനിക്ക് ഈ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞവസാനിപ്പിക്കട്ടെ. പ്രാർത്ഥിക്കുന്നവൻ പ്രതികൂലങ്ങളെ ജയിക്കും. പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ ചിലതിന്റെ വായ്കൾ അടയപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. പ്രാർത്ഥിക്കുന്നവന്റെ മുമ്പിൽ ആരാണ് രേഖ എഴുതി അവർ നിനക്ക് വേണ്ടി ഉപവസിക്കത്തക്ക രീതി ദൈവം തമ്മിൽ ചിലതിന്റെ ഉറക്കത്തെ കെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. കാരണം എന്താ? നമ്മുടെ ദൈവത്തിന്റെ കരത്തിലാ രാജാവിന്റെ ഹൃദയം നീർത്തോട് കണക്കെ മാറ്റി വിരിക്കുവാൻ കഴിയുന്ന ഒരു സ്വർഗത്തിലെ ദൈവത്തെ എത്രേ ഞാൻ നിങ്ങൾ സേവിക്കുന്നെന്ന കാര്യം മറക്കരുത്. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഒരു കേടും പറ്റാൻ ദൈവം അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ആരെല്ലാം നിനക്കെതിരെ പ്രവർത്തിച്ചു കൊള്ളട്ടെ, ആരെല്ലാം കൂട്ടുകെട്ടി നിനക്കെതിരെ നിന്നു കൊള്ളട്ടെ, നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാക്കുന്ന വ്യക്തിയെങ്കിൽ ഒന്നും നിനക്ക് ഭവിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. അങ്ങനെ ഈ പ്രഭാതത്തിൽ ഉറച്ചു വിശ്വസിക്കുക, ധൈര്യപ്പെട്ടിരിക്കുക. പ്രാർത്ഥിക്കുന്ന നീ പരാജയപ്പെടുകയില്ല. പ്രാർത്ഥിക്കുന്ന നീ വിജയത്തിലേക്ക് എത്തുവാനായിട്ടിടയത്തില്ല. പ്രാർത്ഥിക്കുക. കർത്താവിന്റെ സന്നിധി മുട്ടുമടക്കുന്ന ദൈവ പൈതലെ, ലോകത്തിന്റെ മുമ്പാകെ നീ മുട്ടുമടക്കാൻ ദൈവം അനുവദിക്കത്തില്ല. അത് ഇവിടെ ദാനിയേൽ ചെയ്ത ഒറ്റ കാര്യമേ ഉള്ളൂ. തനിക്കെതിരെ രേഖ വന്നപ്പോ താൻ ദൈവസന്നിധി ചെയ്തു വന്നതുപോലെ ദൈവസന്നിധി മുട്ടുമടക്കി താൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കിളിവാതിൽ അടയാതെ വണ്ണം താൻ കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ നിന്റെ കിളിവാതിലുകൾ അടയാതെ വണ്ണം, നിന്റെ പ്രാർത്ഥനയുടെ വാതിലുകൾ അടയാതെ വണ്ണം നീ ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ചില പരാജയങ്ങൾ, ചില നിരാശകൾ, ചില പ്രതികൂലങ്ങളെ ദൈവം അവരെ മാറ്റിവിട്ടിട്ട് ദൈവം നിനക്ക് ജയം തരുവാനായിട്ട് ഇടയത്തിനോ. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടുകയല്ല, പ്രാർത്ഥിക്കുന്നവൻ ജയിക്കുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ പ്രഭാതത്തിൽ കർത്താവ് ഈ ശബ്ദം ശ്രവിക്കുന്നതുകൊണ്ട് ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. അപ്പൊ പ്രാർത്ഥനയുടെ കിളിവാതിലുകൾ അടയാത്തവണ്ണം സൂക്ഷിക്കുവാൻ ഞങ്ങൾക്ക് ദൈവ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്ന ചിലർക്ക് വേണ്ടി കർത്താവേ, ചിലതിന്റെ വായ്കളെ ദൈവം അടപ്പിക്കണമേ. ചിലതിന്റെ മുമ്പിൽ ജയിച്ചു കയറുക, ചില പ്രതികൂലങ്ങളെ, ചില പ്രതിസന്ധികളെ ജയിച്ചു കയറുവാൻ ആവശ്യമായ ദൈവത്തിന്റെ കൃപയെ പരിശുദ്ധാത്മാവേ ഈ പ്രഭാതത്തിൽ അങ്ങ് പകരുമാറാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. അപ്പാ, ദൈവത്തിന്റെ പ്രവൃത്തി തന്റെ ജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ.
കർത്താവെ, പ്രാർത്ഥനയോട് കർത്താവിന്റെ സന്നിധിയിൽ നിരന്തരമായിരിക്കുന്ന തന്റെ ജനത്തിന്റെ അഭയയാചനകളെ ശ്രദ്ധ വച്ച് കേട്ട് കർത്താവെ, എന്റെ സ്വർഗത്തിലെ ദൈവം ഈ പ്രഭാതത്തിൽ മറുപടി കൊടുത്ത് മാനിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തെ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. സകല മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്കായി തരുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.